ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. സക്കാത്തുമായി ബന്ധപ്പെട്ട് പലരും പല സമയങ്ങളിലായി ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്, ഒരു സമ്പത്ത് മറ്റൊരു വ്യക്തിക്ക് കടമായിട്ട് നൽകിയിരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി, ഉദാഹരണത്തിന് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ഒരാൾ കടമായിട്ട് മറ്റൊരാൾക്ക് നൽകിയിരിക്കുകയാണ്. ഈ 1 ലക്ഷം രൂപയിലും സക്കാത്ത് കൊടുക്കൽ ഇദ്ദേഹത്തിന് നിർബന്ധമാണോ? കടമായിട്ട് കൊടുത്തിരിക്കുന്ന വ്യക്തിക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണോ? ഷാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മിൻഹാജ് താലിബീനിൽ മഹാനവറുകൾ ഇതിന്റെ മറുപടി വളരെ വ്യക്തമായി തന്നെ എഴുതുന്നു. അദ്ദൈനു ലാ യംനഉ വുജൂബഹ. ഒരാൾക്ക് കടം നൽകിയിരിക്കുന്നു എന്നതിന്റെ പേരിൽ, ഒരാള് വലിയ ഒരു സമ്പത്ത് മറ്റൊരാൾക്ക് കടമായി കൊടുത്തിരിക്കുന്നു എന്നതിന്റെ പേരിൽ ആ കടത്തിന്റെ സക്കാത്ത് ഒരിക്കലും അദ്ദേഹത്തിൽ നിന്ന് ഒഴിവാകുന്നില്ല. കാരണം വിശുദ്ധമായ ഖുർആനിലും ഹദീസിലും സക്കാത്തിന്റെ നിർബന്ധതയെ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും കടക്കാരനെ ഒഴിച്ചു നിർത്തുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കടം കൊടുത്തിരിക്കുന്നു എന്നതിന്റെ പേരിൽ സക്കാത്തിന്റെ നിർബന്ധതയിൽ നിന്നും ആ മനുഷ്യൻ, ആ വിശ്വാസി ഒരിക്കലും ഒരിക്കലും ഒഴിവാകുകയില്ല. എന്നാൽ ഇവിടെ രണ്ട് രൂപങ്ങൾ ഷാഫിഈ മദ്ഹബിലെ ആനുകാലിക ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായ അൽ ഫിഖ്ഹുൽ മൻഹജിയിൽ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അഥവാ ഒരു വ്യക്തി തൻ്റെ സമ്പത്ത് മറ്റൊരാൾക്ക് കടമായിട്ട് കൊടുത്തിരിക്കുന്നു, പക്ഷെ ആ സമ്പത്ത് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ ഇദ്ദേഹത്തിന് ഒരു ഉറപ്പുമില്ല. അയാള് സമ്പത്തിനെ തിരിച്ചു നൽകാതെ അവധി പറഞ്ഞ് നീട്ടി നീട്ടി ഇയാളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ സമയത്ത് സക്കാത്ത് നിർബന്ധമാകും എന്നത് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണെങ്കിലും പെട്ടെന്ന് തന്നെ ആ സക്കാത്തിന്റെ തുകയെ സമ്പത്തിൽ നിന്നും പുറപ്പെടുവിക്കൽ നിർബന്ധമാകുന്നില്ല. മറിച്ച് എപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആ കടം മടങ്ങി വരുന്നത് ആ സമയത്ത് മാത്രമേ തുകയെ പുറപ്പെടുവിക്കൽ നിർബന്ധമാകൂ. എന്നാൽ ഇനി ഒരു വ്യക്തി കടമായി നൽകിയിരിക്കുന്ന സമ്പത്ത് എപ്പ വേണമെങ്കിലും തിരിച്ചു കിട്ടും എന്ന് ഇദ്ദേഹത്തിന് ഉറപ്പുണ്ട്, ആ ഒരു നിലയിലാണ് കടമായിട്ട് കൊടുത്തിരിക്കുന്നതെങ്കിൽ സക്കാത്ത് നിർബന്ധമാകുന്ന തദവസരത്തിൽ തന്നെ തൻ്റെ സമ്പത്തിൽ നിന്നും ആ തുകയുടെ സക്കാത്ത് കൂടി പുറപ്പെടുവിക്കൽ നിർബന്ധമാണ്. വല്ലാഹു ആലം ബിസ്സവാബ്.